സംസ്ഥാനത്ത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി. ട്രഷറിയിൽ കെട്ടിക്കിടക്കുന്നത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ മുക്കാൽ ലക്ഷത്തോളം ബില്ലുകൾ. അഞ്ചു ലക്ഷത്തിന് മുകളിലുള്ള ബില്ലുകൾ മാറാൻ പോലും ധനവകുപ്പ് അനുമതിയില്ല. കെട്ടിക്കിടക്കുന്നതിലേറെയും ത്രിതല പഞ്ചായത്ത് ബില്ലുകളാണ്. കൂടുതൽ വിവരങ്ങളുമായി എം കെ വിനോദ ചേർന്നുണ്ട്. വിനോദ, എങ്ങനെ നോക്കിക്കാണാം?
തീർച്ചയായും മാർച്ച് മുപ്പത്തി ഒന്നിന് അവസാനിച്ച കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കണക്കുകൾ പുറത്തു വരുമ്പോഴാണ് പദ്ധതി വിഹിതത്തിൽ വലിയ കുറവാണ് വന്നിരിക്കുന്നത്. പദ്ധതി വിഹിതം വിനിയോഗിച്ചതിൽ അറുപത്തി അഞ്ച് ശതമാനം പോലും ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എഴുപത്തി ആറായിരത്തോളം ബില്ലുകളാണ് ഇത്തരത്തിൽ ട്രഷറിയിൽ കെട്ടിക്കിടക്കുന്നത്. സംസ്ഥാനത്തിന്റെ കടുത്ത സാമ്പത്തിക ബാധ്യത തന്നെയാണ് ഈ ഈ ബാധ്യത കൊണ്ട് തന്നെയാണ് ഇങ്ങനെ സംഭവിച്ചത്. കാരണം അഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള ബില്ലുകളൊന്നും തൽക്കാലം പാസ്സാക്കേണ്ടതില്ല എന്നാണ് ധനകാര്യ വകുപ്പ് നൽകിയിരിക്കുന്ന ആ നിർദ്ദേശം. അതുകൊണ്ടാണ് അഞ്ചു ലക്ഷത്തിന് മുകളിലുള്ള ബില്ലുകളൊന്നും പാസ്സാക്കിയിട്ടില്ല. അതുകൊണ്ട് സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്തുകളിൽ നിന്ന് മെയിൻ്റനൻസിന് ആവശ്യമായ ഫണ്ടുകളാണ് അത് ആ ബില്ലുകളാണ് പാസ്സാകാതെ പോയത്. അതുകൊണ്ടാണ് പദ്ധതി വിഹിതത്തിൽ കുറവ് വന്നത്. അറുപത്തി അഞ്ച് ശതമാനം പോലും എത്തിയിട്ടില്ല. നമുക്കറിയാം രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് വർഷം എന്ന് പറയുന്നത് കോവിഡ് കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ പോലും അൻപത്തി അഞ്ച് ശതമാനം അല്ലെങ്കിൽ അൻപത്തി ആറ് ശതമാനം പദ്ധതി വിഹിതം നമുക്ക് സാധ്യമായിരുന്നു. പക്ഷേ കോവിഡിന്റെ കാലമൊന്നുമല്ല, സാധാരണ പ്രവൃത്തി ദിനങ്ങളൊക്കെ ഏറെയുള്ള ഒരു സാഹചര്യം. അവിടെ പോലും പദ്ധതി വിഹിതം വിനിയോഗിക്കാനായത് അറുപത്തി അഞ്ച് ശതമാന ശതമാനത്തിനടുത്ത് മാത്രമാണ്. അപ്പോൾ സംസ്ഥാനം നേരിടുന്നത് കടുത്ത സാമ്പത്തിക ബാധ്യതയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു കെടുകാര്യസ്ഥത നമുക്ക് വന്നത്. പദ്ധതി വിഹിതം ചെലവഴിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം കഴിഞ്ഞ വർഷത്തെ പദ്ധതി വിഹിതം ചെലവഴിച്ചില്ല എങ്കിൽ ആ തുക നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഉള്ളത്. നേരത്തെയൊക്കെ ആ തുക അടുത്ത വർഷത്തെ പദ്ധതി വിഹിതത്തിലേക്ക് ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ പുതിയ സാമ്പത്തിക നയപ്രകാരം അത്തരത്തിൽ നഷ്ടപ്പെടുത്തുന്ന തുക പിന്നീട് ലഭിക്കുന്നതല്ല. അപ്പോൾ കേരളത്തിലെ ത്രിതല പഞ്ചായത്തുകൾ നടപ്പാക്കേണ്ട പല പദ്ധതികളും നടപ്പാകാതെ പോയിരിക്കുന്നു. അതിന്റെ ബില്ലുകളൊക്കെ പാസ്സാകാതെ കെട്ടിക്കിടന്ന് കെട്ടിക്കിടക്കുന്നു. എഴുപത്തി ആറായിരത്തോളം ബില്ലുകളാണ് ഇത്തരത്തിൽ ട്രഷറിയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം കെട്ടിക്കിടക്കുന്നത്. വിഷ്ണു.